Hi friends, Gulf job update സീരീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഇപ്പോൾ തന്നെ പറ്റുമെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾക്ക് വലിയൊരു സപ്പോർട്ടായിരിക്കും. ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി വരുന്നത് ദുബായിലെ പ്രശസ്തമായൊരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് മെയിൻ്റനൻസ് കമ്പനിയായ ഇനായ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് ഗ്രൂപ്പിലാണ്. ഇനായ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് ഇപ്പോൾ മൾട്ടി ടെക്നീഷ്യൻ വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മെയിൻ്റനൻസ് മേഖലയിൽ ജോബ് നോക്കുന്ന ആളുകളാണെങ്കിൽ, ഇത്തരത്തിലുള്ള മേഖലയിൽ ജോബ് ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യാം. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിൻ്റെ സോഴ്സ് പരിശോധിക്കാം. നിങ്ങൾക്കറിയാം, നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വാക്കൻസികളും 100% വിശ്വാസയോഗ്യമായ ട്രസ്റ്റഡ് വാക്കൻസികൾ മാത്രമാണ്. അപ്പോൾ പതിവ് പോലെ ഏറ്റവും ആദ്യം വാക്കൻസികളുടെ സോഴ്സ് പരിശോധിച്ച് നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് ഇനായ ഗ്രൂപ്പിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷനാണ്. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ ഒരു അപ്ലൈ നോ ബട്ടൺ നിങ്ങൾ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള മെയിൽ ID copy ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് നിങ്ങളുടെ മെയിൽ ആപ്പിൽ അത് പേസ്റ്റ് ചെയ്ത് നിങ്ങളുടെ CV കൂടി അതിൽ അറ്റാച്ച് ചെയ്ത് സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നെക്സ്റ്റ് വാക്കൻസി ദുബായിലെ പെപ്സിക്കോയിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. പെപ്സിക്കോ ഇപ്പോൾ സെയിൽസിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്, സെയിൽസ് അഡ്മിൻ. അപ്പോൾ നിങ്ങൾ സെയിൽസ് ജോബാണ് ദുബായിൽ നോക്കുന്നതെങ്കിൽ പെപ്സിക്കോ പോലെയുള്ള വലിയൊരു കോർപ്പറേറ്റ് കമ്പനിയിൽ വളരെ നല്ലൊരു വാക്കൻസിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഉടൻ തന്നെ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ Flowtronics എന്ന് പറയുന്ന കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. Flowtronics ഇപ്പോൾ അക്കൗണ്ടിങ് വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. Receptionist, admin assistant, HR assistant, freight logistic assistant, executive secretary തുടങ്ങിയ വാക്കൻസീസ് ഇപ്പോൾ Flowtronics അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ഏറ്റവും പുതിയൊരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. ഈ മാസം 19-ാം തീയതി നടക്കുന്ന ഒരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. ദുബായിലെ ഇനോവ ഗ്രൂപ്പാണ് വാക്കിൻ ഇന്റർവ്യൂ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇനോവ ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ് laundry attendant, mechanical technician, civil technician, AC supervisor, AC technician, electrician തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ ഇനോവ ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് ഡബിൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനോവയുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അടുത്തത് UAE-യിലെ ഏറ്റവും പുതിയ വേറൊരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. Deyaar Facility Management ആണ് ഏറ്റവും പുതിയ വാക്കിൻ ഇന്റർവ്യൂ അനൗൺസ് ചെയ്തിരിക്കുന്നത്. Deyaar Facility Management cleaning വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാം. ഇന്നലെയും ഇന്നുമായിട്ട്, അതായത് ജനുവരി 15, 16 തീയതികളിലായിട്ട് ഇന്റർവ്യൂ നടന്നു കഴിഞ്ഞു. ഇനി നാളെ കൂടി ഇന്റർവ്യൂ ബാക്കിയുണ്ട്. രാവിലെ 8 തൊട്ട് വൈകിട്ട് 4 വരെയാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഇന്റർവ്യൂവിൻ്റെ ലൊക്കേഷൻ വരുന്നത് 51 Tower, Marasi Drive, Business Bay, opposite ADNOC fuel station. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ബാക്കിയുള്ള ഒരു ഇന്റർവ്യൂ, അതായത് നാളെ ഡിസംബർ 17 നടക്കുന്ന ഇന്റർവ്യൂ നിങ്ങൾ പങ്കെടുക്കുക. ക്ലീനിങ് വാക്കൻസിയാണ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നാളെ പ്രസ്തുത ലൊക്കേഷനിൽ നിങ്ങളുടെ റെലവൻറ്റ് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ആയിട്ട് എത്തിച്ചേരാൻ ശ്രമിക്കുക. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ ബ്ലൂ പ്ലാൻ ബിൽഡിംഗ് കോൺട്രാക്ടിംഗ് ആണ് വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ബ്ലൂ പ്ലാൻ ബിൽഡിംഗ് കോൺട്രാക്ടിംഗ് ഇപ്പോൾ mason, tile layer, plumber, electrician, civil engineer, quantity surveyor, civil supervisor, skilled building labour, brick layer, assistant labour തുടങ്ങിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ജോബ് നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ അൽബൂം മറൈൻ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികളാണ്. അൽബൂം മറൈൻ ഇപ്പോൾ allocator, accountant, graphic designer, merchandiser തുടങ്ങിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അൽബൂമിൻ്റെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ലിങ്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.